രാവിലെ എണീറ്റ് വന്ന് പുറത്തേക്ക് നോക്കിയപ്പോൾ തെക്ക് സൈഡിൽ നല്ല മഴക്കാറ്. അപ്പം തന്നെ മനസ്സിൽ വിചാരിച്ചു ഇന്ന് ഏതായാലും ഈ മഴ തകർത്ത് പെയ്യും. അത് കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളെയൊക്കെ തുറന്നു വിടാമെന്ന് ഓർത്തിരിക്കുമായിരുന്നു. സമയം ഒരു എട്ടര ആയുള്ളൂ. തിരിഞ്ഞു നോക്കിയ സമയത്ത് കൊണ്ട് തന്നെ മഴ പെയ്ത് നല്ല അടിപൊളി മഴയായിരുന്നു. ഈ ഗ്യാപ്പിൽ പോയി ഞാൻ തീറ്റയെല്ലാം പാത്രത്തിലേക്കാക്കി വെള്ളമെല്ലാം സെറ്റ് ചെയ്ത്. പിന്നെ കൂട്ടിലേക്ക് നോക്കുമ്പോഴാണ് ജൂഡു നല്ല ഉറക്കം. രാത്രി നൈറ്റ് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. വേറൊന്നുമല്ല, കുറുക്കൻ്റെ ശല്യമുണ്ട്. കുറുക്കന്മാർ പുറത്ത് വന്ന് ഈ നോക്കണ സമയത്ത് ഇവൻ നല്ല കുരയാണ്. ചാടി പുറത്തേക്ക് ഇറങ്ങാനും പറ്റില്ല, നമ്മൾ തുറന്നു വിടാത്തതുകൊണ്ട് ഒന്നും ചെയ്യാനും പറ്റില്ല. പിന്നെ വേ- അത് കഴിഞ്ഞ് നേരെ വന്ന് നോക്കിയപ്പോഴത്തേക്കുമാണ് ദേ നമ്മുടെ വ- തുറന്നു വിടാൻ വൈകിയോണ്ട് കുഞ്ഞിക്കോഴികളെല്ലാവരും പുറത്തേക്ക് കമ്പിയുടെ ഇടയിൽ കൂടെ ചാടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പുതിയ കോഴികൾ പെടകളെല്ലാവരും ഇണങ്ങിയിട്ടുണ്ട് കേട്ടോ. മറ്റു കോഴികളുമായിട്ട് ഇണങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മൾ കൂട്ടിൽ നിന്നും തുറന്നു വിട്ട് തുടങ്ങി. ഇനിയെങ്കിലും തുറന്നു വിടറാന്നും പറഞ്ഞിട്ടാണ് അവരുടെ നോട്ടം മൊത്തം. ഇവളുടെ രണ്ട് മക്കളും താഴത്തേക്ക് ചാടി ആ ഓട്ടയിൽ കൂടെ. അതുകൊണ്ട് അതും കുഴപ്പമില്ല. ഒരുത്തൻ എന്തിനോ വേണ്ടി കയറി അതിൻ്റെ പൊക്കത്തിരിക്കുക, പേടിച്ച് തന്നെ ഇരിക്കുക. ഇതാണെങ്കിൽ നമ്മുടെ വലിയ കൂട്ടിലേക്കുള്ള വെള്ളം എടുത്ത് വെച്ചതാണ്. കാരണം ഞാനൊരു ഇതിൽ വെള്ളം കൂടിൻ്റെ ഉള്ളിലും വെച്ചേക്കും, ഒരെണ്ണം പുറത്തും വെച്ചേക്കും. ആവശ്യത്തിന് വന്ന് കുടിച്ചോണ്ട് പോട്ടെ എന്ന് ഓർത്തിട്ടാട്ടോ അങ്ങനെ വെക്കണേ. അതിൻ്റെ ഉള്ളിൽ ഇത്തവണ വിമറാളും മറ്റു കാര്യങ്ങളൊക്കെ കലക്കി വെച്ചിട്ടുണ്ട്. മഴയൊക്കെ അല്ലേ, അപ്പോൾ അതിൻ്റേതായ ഒരു ഇതും നമ്മളൊരു സേഫ്റ്റിക്ക് എടുത്ത് വെച്ചേക്കണേണ്. പിന്നെ നിലം കണ്ടില്ലേ, നല്ലോണം ഉറവ കുത്തിയിട്ടുണ്ട്. അത് കാരണം നടക്കാനാണെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ താഴ്ന്നു പോകും. പിന്നെ അതേ അടുത്ത് നമ്മുടെ കോഴികൾക്കുള്ള പുറത്തുള്ള തീറ്റ എടുത്ത് വെച്ചതാണ്, നമ്മുടെ തള്ളക്കോഴികൾക്കും മറ്റും. പിന്നെ ഇപ്പോൾ കുഞ്ഞുങ്ങളെ നമ്മൾ കെട്ടിയിടാറില്ല, അഴിച്ചുവിടുക തന്നെയാണ്. വേറെ ഒന്നും കൊണ്ടല്ല, അതുങ്ങൾക്ക് കയ്യിനും കാലിനും ഒരു ആയാസമായി. പിന്നെ അകത്ത് പുറത്ത് കെട്ടിയിടുമ്പോഴത്തേക്ക് ഈ വലയുടെ അടിയിലിട്ട് കഴിയുമ്പോൾ മഴ പെട്ടെന്ന് വന്നോണ്ടേ കുഞ്ഞുങ്ങളെ നമുക്ക് മൂടിയാലും നനയുമുണ്ട്. അപ്പോൾ അതിലും നല്ല തുറന്നു വിട്ടാൽ അതുങ്ങൾ കൂട്ടി കയറി ഇരുന്നോളും മഴ വന്ന സമയത്ത്. അപ്പോൾ പനി മറ്റുള്ളതിന് നല്ല ഒരു ഉപകാരമായിട്ട് നിൽക്കും. പിന്നെ നമ്മുടെ എല്ലാ കോഴികളും ഇപ്പോൾ ദേ തുറന്നു വിട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കുഞ്ഞന്മാരും ഉണ്ട്, നമ്മുടെ പുള്ളിയുണ്ട്, തള്ളമാരെല്ലാവരും ഉണ്ട്. ഇതിൽ ചില സമയം നല്ല ഇടിയും നടക്കും കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദേ നമ്മുടെ പെണ്ണ് ഗിനിക്കോഴിയും വന്ന് നിന്ന് തിന്നുകൊണ്ടിരിക്കുക. ഇപ്പം എന്താണെന്നറിയില്ല, ഡീസൻ്റായിട്ടുണ്ട്. ആ പിന്നെ ഇവളെ കൊണ്ട് വലിയ കുഴപ്പമില്ല. ചെറുക്കനെ പിന്നെ ജയിലിൽ കയറ്റിയിട്ടേക്കുക. നമ്മുടെ പൂവമ്മനെയും മറ്റ് പെടകളെയും കൊല്ലാൻ നോക്കിയതിൻ്റെ പേരിൽ ഒരു പതിനാല് ദിവസത്തേക്ക് റിമാൻഡിൽ കയറ്റി വിട്ടേക്കുക. അതുകൊണ്ട് ചെറുക്കൻ അവിടെ സുഖമായിട്ടിരിക്കുന്നു. ചിറ്റതേ പുല്ല് കൊണ്ടിട്ട് കൊടുത്തേക്കണോണ്ട് മോളിക്കൊച്ചിൻ്റെ മോള് വെകിളിക്കൊച്ച് തിന്നുകൊണ്ടിരിക്കുന്നു. ഫസ്റ്റ് ചെനയ്ക്ക് വേണ്ടി നമ്മൾ കുത്തി വെച്ചിട്ടുണ്ട്, എന്താവുമെന്നറിയില്ല. പോത്തൂട്ടനാണെങ്കിൽ പോകാൻ തയ്യാറായിട്ട് കിടക്കുക. നേരെ ഞാൻ പോത്തൂട്ടനെ അഴിച്ചുകൊണ്ട് ദേ പുറത്തേക്ക് ഇറങ്ങി. ഇങ്ങനത്തെ ഒരു വീഡിയോ മസ്റ്റാണ് പോത്തൂട്ടിൽ വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഒരെണ്ണം അങ്ങ് എടുത്തിടാ. ഇനിയിപ്പോൾ നേരെ ഞങ്ങൾ പാടത്തേക്കാണ്. പോത്താണെങ്കിൽ ഓട്ടക്കണ്ണിട്ട് നോക്കുന്നുണ്ട്, പിന്നെ എന്താ ചെയ്യണേന്ന് ഓർത്ത് നേരെ പാടത്തിറങ്ങി. ഞങ്ങളുടെ പാടത്തേക്ക് ഇറക്കി കെട്ടി തുടങ്ങിയേക്കണോണ്ട് അതിൻ്റെ നടുക്ക് നിന്ന് പുല്ല് തിന്നുകൊണ്ടിരിക്കുക. ഇത് വൈകിട്ടാകുമ്പോഴത്തേക്കും നമുക്കൊരു ഏരിയയിൽ പുള്ളി സെറ്റാക്കി തരും. നല്ല വൃത്തിയിലാണ് കഴിക്കോളൂ കേട്ടോ, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല.